ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ അപ്സരയുടെ ഭർത്താവ് ആൽബി അഖിൽമാരുടെ കുഞ്ഞു മക്കളെ വരെ വലിച്ചഴിച്ച് ഒരു ഇന്റർവ്യൂ നടത്തി. അത് നേരത്തെ അഖിൽമാരാർ പറഞ്ഞായിരുന്നു, ബിഗ് ബോസിൽ ഇങ്ങനെ കുറച്ച് പെണ്ണുങ്ങളെ വഴങ്ങിയെടുത്തിട്ടാണ് ഇങ്ങനെ. പക്ഷേ അപ്സരയുടെ പേരൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല, ഒരു പെണ്ണുങ്ങളുടെ പേരും പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മളെ മൂന്ന് പെൺകുട്ടികൾ അഖിൽ പറഞ്ഞു ശരിയാണെന്ന് പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തിനോ തിളയ്ക്കുന്ന സാമ്പാർ പോലെ അപ്സരയുടെ ഭർത്താവ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു വോയിസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
മാരാർ വിന്നറായത് അഖിൽ മാരാരുടെ ഭാര്യയോ അമ്മയോ മക്കളെയോ കൂട്ടിക്കൊടുത്തിട്ടാണെന്ന് ഞാൻ പറയുമ്പോഴേ അഖിൽ മാരാർക്ക് പൊള്ളുള്ളൂ.
അഖിൽമാരാർ വിന്നറായത് അഖിൽമാരുടെ കൊച്ചു കുഞ്ഞുങ്ങളെയും ഭാര്യയെ അമ്മയും കൂട്ടിക്കൊടുത്തിട്ടാണ് വിന്നറായത് എന്ന് ഒരു ഇത് അദ്ദേഹം പറഞ്ഞു, അപ്സരയുടെ ഭർത്താവ്. പക്ഷെ അത് വളരെ മോശമായി, ഇത്ര ചീപ്പായ പോയോ ഇദ്ദേഹം. അഖിൽമാരാർ പറഞ്ഞത് എന്താന്ന് പോലും മനസ്സിലാക്കാതെ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അഖിൽമാരാർ കൊണ്ട് കേസ് കൊടുത്താൽ ഇവനകത്ത് പോകും. കൊച്ചു പെൺകുഞ്ഞുങ്ങളെ, അദ്ദേഹത്തിന് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, അതേ ആ കൊച്ചു പിള്ളേരെയാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് കേസ് കൊടുത്താൽ ഇവർ എങ്ങനെ പോയാലും പിന്നെ എന്നെ ആൽബി ആയാലും കൂൽബി ആയാലും അവനകത്ത് പോവുക തന്നെ ചെയ്യും. നമ്മൾ ഈ അപ്സരയുടെ പേര് പോലും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല, അപ്സരയുടെ പേര് പോലും പറഞ്ഞിട്ടുമില്ല. പിന്നെ എന്തിനാണ് അപ്സര ഇവൻ ഈ കിടന്ന് തിളയ്ക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്സരയുടെ പേര് പറഞ്ഞെങ്കിൽ ഓക്കെ, ഇവന് പറയാനുള്ള വോയിസ് ഉണ്ട്. പക്ഷേ ഇത് അതൊന്നും പറയാതെ ഇതുപോലെ നിങ്ങൾ ചെന്ന് ഉടായിപ്പ് ചെന്ന് ചാടരുത്, ഇതുപോലെയുള്ള ഇത് പലർക്കും പറ്റിയിട്ടുണ്ട്, പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അവരുടെ അമ്മമാരെന്നോട് പറഞ്ഞിട്ടുണ്ട്, വോയിസ് എൻ്റെ കയ്യിലുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന ആളുടെ പേര് പോലും അല്ലെങ്കിൽ ഇന്ന അപ്സരയാന്നുള്ള പേര് പോലും അഖിൽമാരോട് പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഇദ്ദേഹം ഈ കടന്ന് ഈ കൊച്ചു നിങ്ങൾക്ക് അറിയാലോ, കൊച്ചു മക്കളെ, കൊച്ചു പെൺമക്കളെ അവരെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? വീട്ടിലിരിക്കുന്ന അഖിൽമാരുടെ ഭാര്യയെ അമ്മയൊക്കെ വലിച്ചെടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇവന്റെ പേര് കേസ് തന്നെ കൊടുക്കണം, അല്ലാതെ ചുമ്മാ ഇവനെ വെറുതെ വിട്ടാൽ പോരാ. അല്ലാതെ ചുമ്മാ ഒരാവശ്യമില്ലാതെ കുഞ്ഞു മക്കളെയൊക്കെ, പിഞ്ചു മക്കളെയൊക്കെ വലിച്ചെടുക്കേണ്ട ഒരാവശ്യവും ഇല്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞു? അല്ലാതെ നമ്മൾ പറയാൻ നമുക്ക് ഇപ്പം അഖിൽമാരെ വിളിച്ചല്ല ചോദിക്കണം, നിങ്ങൾ ആരെയാണ് പറഞ്ഞത്, നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹത്തിന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുക്കും, ഇന്ന ആളെ ആയിരിക്കും ഞാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഇന്ന ഇതാണ് എനിക്ക് ഇന്ന പോലെ വോയിസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, അല്ലെ എന്നോട് ഇന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു കൊടുക്കും. അല്ലാതെ ചുമ്മാ കടന്ന് അദ്ദേഹത്തിന്റെ കൊച്ചു പെൺമക്കളെ, അദ്ദേഹത്തിന്റെ അമ്മയും ഭാര്യയൊക്കെ വലിച്ചെടുക്കേണ്ട ആവശ്യമില്ലല്ലോ ഇയാൾക്ക്. വെറും ചീപ്പ്, വെറും ചീപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പായിട്ടുള്ള ഒരു കാര്യമാണ് ആൽബി ഇറക്കിയത്.
അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മൾ വാക്കുകൾ സൂക്ഷിക്കുക. മറ്റുള്ളവർ പറയുന്ന എന്താണോ അത് അതിൻ്റെ നിജസ്ഥിതി അല്ലെ അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് വേണം നമുക്ക് സംസാരിക്കാൻ. അല്ല വെറുതെ കയറി കണ്ട ഇന്റർവ്യൂവിലൊക്കെ കയറി ചുമ്മാ കണ്ണി കണ്ട പോലെ പറയാനുള്ളതല്ല. നമ്മുടെ നാട്ടിൽ നിയമങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു കേസ് മതി. അഖിൽമാരുടെ പിള്ളേരെ സെക്സ് ഇതിലേക്ക് വലിച്ചഴിച്ചെന്ന് പറഞ്ഞ് അഖിൽമാരാർ കൊണ്ട് കോടതിയിൽ കൊണ്ടൊരു കേസ് കൊടുത്താൽ ഇവരകത്ത് പോകും. ആൽബി എന്ത് കൂൽബി ആണേലും അവിടെ അപ്സരയുടെ കെട്ടിയെന്നൊക്കെ പറഞ്ഞ് പരിഗണനയൊന്നും കൊടുക്കത്തില്ല. നിങ്ങളിതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.